കുട്ടികളുടെ ആരോഗ്യത്തിന് നിർബന്ധമായും കഴിക്കേണ്ട 6 ഭക്ഷണ രീതികളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായി പരിപ്പ്. പേശികളുടെയും എല്ലുകളുടെയും വികാസം, ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു, പ്രതിരോധശേഷി. പ്രോട്ടീനും നാരുകളും ധാരാളമുള്ളതിനാൽ ശരീരത്തിനാവശ്യമായ ഊർജം നൽകുന്നു, ഓർമ്മശക്തി മെച്ചപ്പെടുത്തുന്നു. രണ്ടാമതായി മുരിങ്ങ. ഇതിൽ വിറ്റാമിൻ എ, സി, ഇരുമ്പ്, കാൽസ്യം തുടങ്ങിയ ധാതുക്കൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മുരിങ്ങയിലെ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധകളെ ചെറുക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി നെയ്യ്. ദഹനം എളുപ്പമാക്കുകയും മലബന്ധം ഒഴിവാക്കുകയും ചെയ്യുന്നു. ആവശ്യത്തിന് പോഷകങ്ങളെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. നാലാമതായി പഴം. ഇതിൽ വിറ്റാമിൻ B6, potassium, vitamin C, നാരുകൾ, കാർബോഹൈഡ്രേറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാനും വിളർച്ചയെ പ്രതിരോധിക്കാനും വാഴപ്പഴം നല്ലതാണ്. അഞ്ചാമതായി മുട്ട. മുട്ടയിലെ കോളിൻ എന്ന പോഷകാംശം തലച്ചോറിന് അത്യന്താപേക്ഷിതമാണ്. കൂടാതെ മുട്ടയിലെ പ്രോട്ടീൻ പേശികളുടെയും എല്ലുകളുടെയും വളർച്ചയ്ക്ക് ശരീരകലകളെ നന്നാക്കാനും സഹായിക്കുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിനും പ്രതിരോധശക്തി വർദ്ധിപ്പിക്കാനും മുട്ട നല്ലതാണ്. ആറാമതായി റാഗി. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് വികാസത്തിനും സഹായിക്കുന്ന കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവ നൽകുന്നു. മലബന്ധം തടയുന്നു. മെച്ചപ്പെട്ട ദഹനശക്തിയും പോഷകങ്ങളും ആഗിരണവും റാഗി ഉറപ്പാക്കുന്നുണ്ട്. കുട്ടികളുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് ഗുണകരമാണ്.